ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും പറഞ്ഞ സമയത്തൊന്നും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. മഴയുടെ പ്രശ്നവും പിന്നെ ഇടയ്ക്ക് എനിക്ക് സുഖമില്ലാതൊക്കെ ആയി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വ്യാഴാഴ്ച വരെ വന്ന ഓർഡർ എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വ്യാഴാഴ്ചയ്ക്ക് മുന്നേ ഓർഡർ തന്ന ആർക്കെങ്കിലും ഇനി പ്ലാന്റ്സ് അയക്കാനുണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് സെയിൽ വീഡിയോയിലേക്ക് പോകാം. ദാ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറോടും മൊട്ടുകളോടും കൂടിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 35 രൂപയാണേ. അടുത്തത് നമ്മുടെ പിച്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇതൊക്കെ പുതിയ ലോഡിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നതിനേക്കാളും വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. 4ഉം 5ഉം കമ്പുകളോട് കൂടിയ തൈകളാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ വലിപ്പം. ദാ ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. റേറ്റ് വരുന്നത് 40 രൂപ. DTDC courier service വഴിയായിരിക്കും കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ വീടിനടുത്തൊന്നും DTDC സൗകര്യമില്ല എന്ന് പറയുന്നവർക്ക് മാത്രം സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് the Laura പെറ്റാലത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നത് 60 രൂപയുടെ ചെറിയ തൈകളാണ്. പക്ഷേ നമ്മൾ കുറച്ച് ദിവസമായി വെയിറ്റ് ചെയ്യുമായിരുന്നു കുഞ്ഞു തൈകൾക്ക് വേണ്ടി. പക്ഷേ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോഡിൽ കൊണ്ടുവന്നിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 90 രൂപയാണേ. പിന്നെ വീഡിയോയിൽ കാണിക്കുന്നതല്ലാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴിയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ദ ദേവദാരു എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് മരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ദേവദാരു ഗ്രീനാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കോഞ്ചി അല്ലെങ്കിൽ പിങ്ക് പെട്രി എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രോട്ടൻ്റെ ഈ കാണുന്ന വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉള്ളൂ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവർ ടൈപ്പ് ചെയ്ത് അയച്ചാലും മതിയാവും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye bye, see you.